കേരളത്തിലെ ജനങ്ങളെ സംബോധന ചെയ്തത് പ്രജകളെ എന്ന്. ആര്? കോഴി സുരേഷ്. ഞാൻ അവനോട് ചോദിച്ചോട്ടെ, അപ്പൊ ആരാണ്ടാ തമ്പുരാൻ? പ്രജകളുണ്ടി ആരാണ്ട നമ്മൾ? നീയോ നിന്റെ തന്തയോ? ആരാ തമ്പുരാൻ? നിന്നെ എത്ര നാൾ കോഴിന്നാ വിളിച്ചത്? കോഴികൾ വന്ന് കൊത്താൻ തരിക. ഇനി നിന്നെ വിളിക്കാൻ പോകുന്നത് കുരയ്ക്കുന്ന നായ എന്നാ വിളിക്കുന്നത്. ഒരിക്കൽ പറഞ്ഞതാണ്, എടാ നായിന്റെ മോനേന്ന്. അതിന് എന്നോട് കയർത്ത ആൾക്കാരുണ്ട്. അവരോട് അവരുകൂടി അറിയാൻ വേണ്ടി പറയുക, നിങ്ങളെ അവൻ പ്രജകളാക്കുന്നു, അവൻ സ്വയം തമ്പുരാൻ ചമയുന്നു. പഴയകാല രാജഭരണത്തിന്റെ ഓർമ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ തൃശ്ശൂരിൽ വന്നിട്ടുള്ളത്. അവനെ നായിന്റെ മോൻ എന്നല്ലാതെ വേറൊരു പേരിട്ട് വിളിക്കാൻ കഴിയില്ല. നമസ്കാരം. ഈ കോഴി, ചാണകക്കോഴി സുരേഷ് കോഴി, അവൻ രണ്ടു ദിവസം മുൻപ് നമ്മളുടെ ഇവിടെയുള്ള പൗരന്മാർ, ഇന്ത്യയിലുള്ള പൗരന്മാർ, ഇന്ത്യയിൽ രണ്ടു തരം പൗരന്മാരില്ല കേട്ടോ, ഒറ്റത്തരം പൗരനേ ഉള്ളൂ. പ്രഥമ വനിതയായിട്ടുള്ള, പ്രഥമ വനിത എന്നാൽ രാഷ്ട്രപതി, രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു, അവരും ഞാനും തമ്മിൽ പൗരത്വ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അവർ എ ഗ്രേഡ് പൗരത്വം, എനിക്ക് ബി ഗ്രേഡ് പൗരത്വമൊന്നുമല്ല. നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഒരു അനുഗ്രഹമാണത്. പണ്ടങ്ങനെയല്ല. പണ്ട് തമ്പുരാക്കന്മാരായിരുന്നു, രാജാക്കന്മാരായിരുന്നു. അന്ന് മറ്റുള്ളവര് പ്രജകളാണ്, റാൻമൂളികളാണ്, തിരുമനസ്സെന്നെ വിളിക്കാൻ പാടുള്ളൂ. ഇതൊക്കെയായിരുന്നു സ്ഥിതിഗതികൾ. ആ ഒരു ഭൂമിയിലേക്ക് വീണ്ടും ജനങ്ങളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ സുരേഷ് കോഴി അവൻ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ പ്രജകളേ ഉള്ളൂ എന്ന്, എൻ്റെ മുമ്പിൽ പ്രജകളേ ഉള്ളൂ എന്ന്. ഇവരോട് ചോദ്യം ചോദിച്ചോട്ടെ, മുമ്പിലിരിക്കുന്ന പ്രജകളാണെങ്കിൽ ആരാണ്ടാ തമ്പുരാൻ, ആരാണ്ടാ തമ്പുരാൻ? എടാ സുരേഷ് കോഴി, ആരാണ്ടാ തമ്പുരാൻ? ഏ ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ്. പണ്ട് തിരുവിതാംകൂറിൽ ഒരു തമ്പി സമൂഹം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കെ പി എസ് സിയുടെ സമയത്ത് അവിടുത്തെ താപനിലയം നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് അതിൻ്റെ ഫസ്റ്റ് സീനിൽ ഒരു ഡയലോഗുണ്ട്, ശ്രീ തോപ്പിൽ ഭാസി എഴുതിയതാണ്. അതിൽ പറയുന്നത്, ശങ്കരപ്പിള്ള എന്ന് പറഞ്ഞ കഥാപാത്രം അവിടെ ഇരിക്കുക, കെ പി സി ഖാനാണ് അഭിനയിക്കുന്നത്. ശങ്കരപ്പിള്ള അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കടന്നു വരുന്നു. ഞാനവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ചെറിയ ജോലിക്കാരൻ. കടന്നു വരുന്ന സമയത്ത്, എടേ ഇങ്ങോട്ട് വാ. അപ്പം ഞാൻ പുതിയ ജോലിക്കാരനാണ്. എന്തുവാടേ നിൻ്റെ പേര്? എൻ്റെ പേര് ഷെറീഫ് എന്നാണ്. എൻ്റെ പേരെന്താണെന്ന് നിനക്ക് അറിയോടാ? പറഞ്ഞു, ശങ്കരപ്പിള്ള ചേട്ടൻ. ശങ്കരപ്പിള്ള. എടാ, എൻ്റെ പേര് ശങ്കരപ്പിള്ള എന്നാണെങ്കിലും ഇത് തമ്പിയുടെ രക്തമാണ്. എൻ്റെ അമ്മയ്ക്ക് അങ്ങ് ശേവുകമായിരുന്നു കൊട്ടാരത്തിൽ. കാര്യം മനസ്സിലായല്ലോ? ഇങ്ങനെയാണത്ര തമ്പിമാർ. ഞാനായിട്ട് പറയുന്നതല്ല, താപനിലയം നാടകത്തിൽ തോപ്പിൽ ഭാസിയുടെ ഡയലോഗാണത്. അപ്പൊ അവരുടെ മനസ്സിൽ പകുതി രാജസ്ഥാനമാണ്, പകുതി രാജാവ്. നമ്മള് പ്രീ ഡിഗ്രി ഒരു വെറും ഡിഗ്രി അല്ല എന്ന് പറയില്ലേ, അങ്ങനെ കുറെ എണ്ണം തിരുവനന്തപുരത്തുണ്ട്. ഇന്നും അതേ റാൻ മൂളികളായിട്ട് നിൽക്കാനുള്ള താല്പര്യം. രാജകുടുംബങ്ങളെ കാണുന്ന നമ്മൾ കണ്ടതാണല്ലോ ഇവിടെ മറ്റേ എന്താ പൊങ്കാല നടക്കുന്ന സമയത്ത് എഴുന്നള്ളിച്ചു കൊണ്ടിരുന്ന ഇന്നലെ വരെ ഇല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ അതാണ് മനസ്സിൽ നിൽക്കുന്നത്, പ്രജകളും രാജാവും, പ്രജകളും രാജാവും. അന്നത്തെ രാജാക്കന്മാരൊക്കെ ചൂറ്റിപ്പോയി, ഒന്നുമില്ല, ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ചു കഴിയുന്ന ആൾക്കാരായിട്ട് മാറി. അപ്പൊ പുതിയ പ്രജകള്, പുതിയ പുതിയ രാജാക്കന്മാർ ഉദയം ചെയ്തിരിക്കുകയാണ്, സ്വയം അവരോധിച്ചിരിക്കുകയാണ് ഞാനൊരു രാജാവാണ് എന്ന്. ആ ഒരു മാടമ്പിത്തരത്തിന്റെ ഒരു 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 ഊറ്റമാണ്, അഹങ്കാരമാണ്, അല്ലെങ്കിൽ അവിവേകമാണ് ഇവൻ ഇവിടെ കാണിച്ചത്. ഞാനൊരിക്കൽ പറയണ്ടായി, എടാ നായിൻ്റെ മോനെ എന്ന് വിളിക്കുകയുണ്ടായി. വെറുതെ വിളിച്ചതല്ല, അവൻ അതിനുള്ള യോഗ്യതയുള്ളൂ. എന്നെ എന്നെ ഈ എന്നെ തൃശ്ശൂരിൽ വന്നിട്ട് അവനിത് സംസാരിച്ചത്. ആ തൃശ്ശൂരുള്ള ആളുകളെ, അതിലെൻ്റെ ബന്ധുക്കളും എൻ്റെ സ്വന്തക്കാരും പരിചയക്കാരൊക്കെയും പെടും, അവരെ ഹേ പ്രജകളെ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവരാ രീതിയിൽ തരം താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, ഇവനെ തിരിച്ച് തമ്പുരാൻ എന്ന് വിളിക്കണമെന്നാണ് ആശിച്ചിട്ടുണ്ടെങ്കിൽ അത് വൃഥാവിലാണ്. മാത്രമല്ല, ഈ ഒരു അവിവേകം കാണിച്ചതിന് ഇവനെ വിളിക്കാൻ നമുക്കിനി കഴിയുക എടാ നായേ എന്നാണ്. സുരേഷ് കോഴി എന്നല്ല, സുരേഷ് നായേ എന്ന് വിളിക്കണം. നമ്മളുടെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ കവി അദ്ദേഹം ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത് നമ്മളെ വിശേഷിപ്പിച്ച പ്രജകളെന്നാണ്. അതൊരു രാഷ്ട്രീയ വീക്ഷണത്തിന്റെ തെളിവാണ്.
ഈ സുരേഷ് നായ കോവി കോഴി വോട്ടർമാരെ പ്രജകളെന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിനെതിരെയുള്ള രോഷവും ഇന്ത്യൻ ഹിന്ദുത്വ ശക്തികൾ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ, അതാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രസംഗത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരിലാണ്, തേക്കുംകാട് മൈതാനിയിലാണ്, ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലാണ്. ഈ തട്ടകത്തിൽ വെച്ചാണ് ഒരു വെളിച്ചപ്പാടിന്റെ വെളിച്ചപ്പാടിന്റെ തല ശക്തൻ തമ്പുരാൻ വെട്ടിക്കളഞ്ഞത്. അങ്ങനെ ഒരു വെളിച്ചപ്പാടിന്റെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് കൊണ്ട് വെട്ടിക്കളഞ്ഞുകൊണ്ട് പ്രതീകാത്മകമായിട്ട് അദ്ദേഹം മതത്തെ മതം മതത്തിന്റെ ഭൂമികയിൽ നിൽക്കട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ ഭൂമികയിൽ നിൽക്കട്ടെ, അത് വെളിച്ചപ്പെടു അത് വെളിപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. നമ്മളെ തേക്കുംകാടെന്ന് പറയും, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ട് തേക്കുംകാട്. തൃശ്ശൂർ പൂരം കാണാൻ വരുന്ന സമയത്ത് എവിടെയാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്? തേക്കുംകാട്ടിൽ. അതെന്താ തേക്കുംകാട്ടിൽ? കാട്ടിലെങ്ങനെയാ പൂരം നടത്തുക? നിങ്ങളവിടെ നിന്ന് കാണുന്ന സമയത്ത് അതിശ അതിശയിച്ചു പോകും. ഒരു തേക്ക് മരം പോലും അവിടെ കാണില്ല. ഇപ്പോൾ ആ വടക്ക് തെക്ക് തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു പത്തിരുപത് മരം നിൽക്കുന്നുണ്ട്. അത് നാളെ വെച്ച് പിടിപ്പിച്ചതാണ് അച്യുതമേനൊക്കെ ഇടപെട്ടിട്ട്, പത്ത് തേക്കവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പണ്ടിവിടെ തെക്കേ ഗോപുരം നട, തെക്കേ നട തുറന്ന് തെക്കോട്ടിറക്കി വിടുക, അതായത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികളെ, വലിയ കുറ്റവാളികളെ തെക്കേ നട തുറന്ന് തെക്കോട്ടിറക്കി വിടുക ചെയ്യുക. തെക്കേ നട തുറന്ന് തെക്കോട്ട് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവൻ മരിച്ചു എന്നാണ് അർത്ഥം. അവന് പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. വലിയ തരത്തിലുള്ള ഈ തേനീച്ച, അതുപോലെ തന്നെ കാട്ടുകടങ്ങുന്നത് പോലുള്ള കുളവി പോലെയുള്ള ജന്തുക്കള്, പാമ്പുകള്, മുള്ളു മുള്ളു മൂർക്കം പാമ്പ് സകലമുള്ള സ്ഥലമാണ്. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് കടക്കാൻ പറ്റില്ല. അത്രത്തോളം ഏട്ട തിങ്ങി നിന്നിരുന്ന ഒരു കാടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് തേക്കായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആളാണ് ശക്തൻ തമ്പുരാൻ. ആ ശക്തൻ തമ്പുരാൻ അവിടെ അതിൽ നമ്മൾ ചില കാര്യങ്ങൾ ഈ സുരേഷ് നായ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അവന്റെ രാജാക്കന്മാരുടെ പോലെ ആയിരുന്നില്ല. ഇന്നവിടെ ഇന്നവിടെ എന്തായാലും പറയാ, പഴയ പ്രതാപം പറഞ്ഞിട്ട് അവിടെ ഞെളിയാൻ ശ്രമിക്കുന്നുണ്ട് അവര്. പക്ഷെ ഇവിടുത്തെ സ്ഥിതി എന്തായിരുന്നു അറിയാമോ? ഒരു മുണ്ടും ഒരു തോർത്തുമുണ്ടും മാത്രം ധരിച്ചിട്ട് നടന്നിരുന്ന ആളാണ്. ഒരു തോർത്തുമുണ്ട് നമ്മളിപ്പോൾ ടർക്കി ടവൽ എന്ന് പറയില്ല, അതുപോലെ ഒന്ന് രണ്ടാം മുണ്ടും ധരിച്ച് നടന്നിരുന്ന ഒരാളാണ് ശക്തൻ തമ്പുരാൻ. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പാലസ് ഇന്നവിടെ ഉണ്ടല്ലോ, ആ പാലസ് വെള്ളഭൂഷണം, വെള്ളം അന്ന് അന്ന് കുമ്മായമാണ് അടിക്കുക, കുമ്മായ കക്ക നീറ്റി കുമ്മായമാണ് അടിക്കുക, അതിൽ കുറച്ച് നീലത്തിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുക. അപ്പം അന്ന് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയെ വിളിച്ചിട്ട് ചോദിച്ചു, മന്ത്രിയെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്കത് പെയ് വെള്ളം അടിക്കേണ്ട കാലം കുറേ ആയില്ലേ? ഓ വെള്ളം അടിക്കാം, ഇരുന്നൂറ് രൂപയോളം ചെലവ് വരും. അന്നത്തെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപയോളം ചെലവ് വരും.
കൊട്ടാരം ഫണ്ടിന് പൈസ ഉണ്ടെങ്കിൽ വെള്ളമടിച്ചോളൂ, അല്ലെങ്കിൽ വെള്ളമടിക്കേണ്ടതാ പറഞ്ഞത്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അത് വെള്ളമടിക്കണ്ട. നിങ്ങൾക്കറിയാമോ, പഴയ കാലഘട്ടത്തെ യഥാർത്ഥ രാജാക്കന്മാര് ശ്രീരാമചന്ദ്ര മഹാപ്രഭു അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അതുപോലെ ആ കാലഘട്ടത്തിൽ രാജാക്കന്മാര് രാജ്യം ജനങ്ങളുടേതാണ്, പ്രജകൾക്ക് വേണ്ടി അവിടെയുള്ള ഈ രാജ്യത്തിലെ പ്രജകൾ, പ്രജകൾ എൻ്റെ പ്രജകളല്ല, ആ രാജ്യത്തിലുള്ള സിറ്റിസൺസ്, അവർക്ക് വേണ്ടി അവരെ സേവിക്കാൻ വേണ്ടിയിട്ട് അവരിൽ നിന്ന് ശമ്പളവും വാങ്ങിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ് അവരന്ന്. രാജസ്ഥാനത്ത് കയറുന്നതിന് മുൻപ് ഗംഗാ നദിയിനോ അല്ലെങ്കിൽ ഗംഗാ നദിയെ പ്രതീകാത്മകമായി ചിത്രീകരിച്ച് ഏതൊരു നദി നദിയിലിറങ്ങി വടക്കോട്ട് പോവുകയാണ് എന്നേക്കുമായിട്ട്. ഇനി തിരിച്ചു വരവില്ല, പോവുകയാണ് അദ്ദേഹം നിർവാണം പ്രാപിക്കാൻ. ഹിമാലയത്തിൽ പോകുന്ന പോലെ പോകുന്നു. ആ സമയത്ത് ആൾക്കാർ കൈകൊട്ടി വിളിക്കുന്നു, തിരിച്ചു വരൂ, അങ്ങേക്കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അങ്ങയുടെ ആത്മാവ് അങ്ങ് അങ്ങേക്ക് ഇഷ്ടമുള്ളിടത്തോ പോകട്ടെ, ആ ശരീര മനോബുദ്ധി ഉപാധികൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്തിനു വേണ്ടി? അങ്ങ് രാജ്യം ഭരിക്കണം. രാജാവിൻ്റെ മകനാണങ്ങ്, ഞങ്ങളുടെ രാജാവ് മരിച്ചു, ഇനി യുവരാജാവാണ് രാജാവ്. അതിനുവേണ്ടി ഞാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഹാര നിഹാരാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാം. അങ്ങനെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചുകൊണ്ട് അവരുടെ അവരുടെ ആശ്രിതനായിട്ടാണ് രാജാവ് ജീവിച്ചിരുന്നത് അന്ന്. രാജ്യം ജനങ്ങളുടേതാണ്. ഇതൊന്നും ഈ സുരേഷ് കോഴി നായയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് ശക്തൻ തമ്പുരാൻ പറഞ്ഞത്, പാർട്ടി മറ്റേ കൊട്ടാരം ഫണ്ടിൽ നിന്ന് മാത്രമേ പൈസ എടുക്കാവൂ, അതേ നമുക്ക് അവകാശം. കൊട്ടാരം ഫണ്ടിൽ അന്ന് ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിട്ടാണ് അന്ന് വെള്ളയടിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹം അന്നവിടെ തൃശ്ശൂർ ഇങ്ങനെ കാട് നിറഞ്ഞു നിൽക്കുക, ഒരു കുന്നിൻ പ്രദേശമാണത്, കാട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇതേപോലെയൊക്കെ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കണം, തൃശ്ശൂരിന് വികാസ വികസ വികാസനം വികസനം വേണം. ഈ സമയത്ത് പാറമേക്കാവിൻ്റെയോ മറ്റോ വെളിച്ചപ്പാട് വന്ന് തുള്ളിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ അച്ഛൻ ശിവൻ, ഇതെൻ്റെ അച്ഛൻ്റെ ജടയാണ്, അത് തൊട്ട് കളിക്കരുത് എന്ന് പറഞ്ഞു. ഇതും പറഞ്ഞപ്പോൾ ശക്തൻ തമ്പുരാൻ എഴുന്നള്ളി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് വെട്ടരുതേ, വെട്ട് ഞാൻ സമ്മതിക്കില്ല, എൻ്റെ അച്ഛൻ്റെ ജടയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ലേഖ വാളയ്ക്കും പിടിച്ച് തലയിൽ വെട്ടാനൊക്കെ പറയും. ഇങ്ങനെയാ വെട്ടുക, അല്ലാണ്ട് ഇങ്ങനെ കൊണ്ട് വെട്ടല്ലേ ചെയ്യുക, വാളുമ്പേക്ക് തല കൊണ്ട് വെക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇത് പൊട്ടും. ശക്തൻ തമ്പുരാൻ കുറെ ക്ഷമിച്ചു. മതത്തിന്റെ പേരും പറഞ്ഞ് മതത്തിന്റെ ചിഹ്നങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ രാജാവിന്റെ മുമ്പിൽ ഞെളിയാം. ഏത് വെളിച്ചപ്പാട് എങ്ങനെ തുള്ളിയാലും പുള്ളിയിൽ ബോധം ഉണ്ടാവില്ല, താൻ രാമൂട്ടി നായരാണ് എന്നുള്ള ബോധം ഉണ്ടാവുമല്ലോ. അവിടുന്ന് രാജാവിന്റെ മുമ്പിൽ ഞെളിഞ്ഞു കാണിക്കുകയായിരുന്നു. രാജാവ് പറഞ്ഞു, ഏ വെളിച്ചപ്പാടേ കോമരം, നിങ്ങളുടെ വാളിന് മൂർച്ചയില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് പറയലും അദ്ദേഹത്തിന്റെ വാളെടുത്ത് ആ മൂർച്ച കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
തല വേറെ ഉടല് വേറെ. മതം രാഷ്ട്രീയത്തിനകത്ത് കൊണ്ട് ചേർത്തുക. ഇപ്പൊ ഇവിടെ ഈ സുരേഷ് നായ കാലത്തിറങ്ങി പുറപ്പെടുന്ന എവിടെയാ? അമ്പലത്തിലേക്ക്, പള്ളികളിലേക്ക്, മസ്ജിദിലേക്ക്. ഇതാണോ രാഷ്ട്രീയം? ഇങ്ങനെയാണോ രാഷ്ട്രീയം? ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം, സംഘപരിവാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് പറയാനുള്ളത് അമ്പലത്തിന്റെ കാര്യവും കൃഷ്ണന്റെ കാര്യവും രാമന്റെ കാര്യവും സീതയുടെ കാര്യവും ഹനുമാന്റെ കാര്യവും, ഇത് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഒരു സാധാരണക്കാരുടെ വിശപ്പിന്റെ കാര്യം പറയാനില്ല. എല്ലാം കുഷ്ഠരോഗം കുട്ടിക്കൂറ പൗഡർ ഇട്ട് മറ്റേ മാറ്റാൻ ശ്രമിക്കുകയാണ്, ഫേസ് പൗഡർ ഇട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും ഒരു ക്രീമി ലെയർ പ്രോഗ്രാമായിട്ട് നടക്കുകയാണ്. മേലെ കുറെ ഇതൊക്കെ പെരട്ടി കാണുമ്പോൾ, അകലേന്ന് കാണുമ്പോൾ നമ്മുടെ ഗുജറാത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് വന്ന സമയത്ത് ഗുജറാത്തിലെ ചേരികൾ പച്ച തുണി കൊണ്ട് മറച്ചു. ചേരികൾ കാണാതിരിക്കാൻ. ചേരികൾ ഇല്ലാതായിട്ട് മാറുന്നുണ്ടോ? ചേരികൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഇന്റലിജൻസ് വിഭാഗം മനസ്സിലാക്കുന്നു, പത്രക്കാർ മനസ്സിലാക്കുന്നു, ബി ബി സി ന്യൂസ് വരുന്നു. അത് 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 യു അമേരിക്കൻ പ്രസിഡന്റ് അറിയുന്നു. അങ്ങേര് വായ പൊത്തി ചിരി, മുഖം പൊത്തി ചിരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിനൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. അതാണ് ഞാൻ കുട്ടിക്കൂറ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ കുഷ്ഠരോഗം മാറാൻ പോകുന്നില്ല അല്പനേരത്തേക്ക്, ഇത്ര മാത്രം. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഇയാള് സുരേഷ് കോഴി, സുരേഷ് നായ, അവിടെ ഇവിടെയാണ് ആൾക്കാരെ വിളിച്ചത് വിളിച്ചത് പ്രജകളെന്നാണ്. അപ്പൊ ഞാനാരാ? ഞാനാണ് തമ്പുരാൻ. അതോ അവന്റെ തന്തയോ ഗോപിയോ തമ്പുരാൻ? ആരാണ് തമ്പുരാൻ? അതോ വെളിപാടാക്കട്ടെ. പ്രജകളുണ്ടെങ്കിൽ തമ്പുരാനുണ്ടല്ലോ. ആ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് വെച്ച് പുലർത്തുന്നത്. അവിടെ സുനിൽകുമാർ, ഇന്ന് മത്സരിക്കുന്ന സുനിൽകുമാർ, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിരുന്ന ബാലചന്ദ്രൻ, ഇവരെല്ലാം പി എ ആന്റണി മുതൽക്ക് കെ ജെ ജോർജ് മുതൽക്ക് ടി പി സീതാരാമൻ മുതൽക്ക് അതിന് നിരവധി തേറമ്പിൽ രാമകൃഷ്ണൻ തേറമ്പിൽ രാമകൃഷ്ണൻ നമ്മൾ നടക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം വീടിന് ഒരു പടിയുമെങ്ങനെ പിടിച്ച് നിൽക്കണ്ടാവും. അപ്പൊ നമ്മൾ ചിലപ്പോൾ കാണില്ല, എങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ കാണില്ല പറയും, ഏയ് ഏയ് ഇതെന്താ എവിടേക്ക് എത്ര തിരക്കില്, ഏ ദുർനടത്തൊക്കെ തുടങ്ങിയോ? ദുർനടത്തിന്റെ കാലത്ത് നടത്തത്തിനാണ് പറയുന്നത്. അവർക്ക് നമ്മൾ പ്രാപ്യരാണ്. അവിടെ ഈ കയറി ചെല്ലാൻ വേണ്ടി അഞ്ചാറ് അഞ്ചാറ് മറ്റേ പി എ അവരൊന്നും ആവശ്യമില്ല. ഇവൻ ഈ അടുത്ത കാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ കാണാൻ വരണമെങ്കിൽ ഇവിടെ ബി ജെ പിയുടെ മണ്ഡലത്തിലോ ബ്രാഞ്ചിലോ പോയിട്ട് ലെറ്റർ വാങ്ങിക്കുന്നു. അപ്പൊ ഇവൻ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ബി ജെ പിയുടെ മന്ത്രിയാവാനാ പോണത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ എം പി ആനാ പോണത്. അപ്പൊ അവിടെ പോകണമെങ്കിൽ കാലുപിടുത്തം നടത്തണം. ആരുടെ? ഞാൻ പോണമെങ്കിൽ എൻ്റെ മണ്ഡലത്തിലുള്ള ആളുടെ അടുത്ത് അയാൾ ചോദിക്കും, താൻ എവിടുത്തെ, താൻ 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 ബി ജെ പി കുറ്റം പറഞ്ഞവനല്ലോടോ, തൻ്റെ കാല് തൊട്ട് വന്നിക്കണോ എന്നൊക്കെ പറഞ്ഞു കളയും. അപ്പൊ ഇവൻ അപ്രാപ്യനാണ്. There is no access at all. അവിടെ കടക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുത്തനാ വോട്ട് ചോദിക്കുന്നത്. അപ്പൊ അവൻ ശരിയായിട്ട് തമ്പ്രാൻ ഞെളിയാനുള്ള പുറപ്പാടുകൾ തന്നെയാണ്. നീ തമ്പ്രാനായിക്കോ, നിനക്ക് തമ്പ നീ നിനക്ക് നിന്റെ നീ തമ്പ്രാനാണെന്ന് സ്വയം വിധി എഴുതിക്കോ, നിന്നെ തമ്പ്രാനെന്ന് വിളിക്കാൻ നിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാൻ, നിന്റെ മുമ്പിൽ കിടന്ന് നിന്റെ അതെ അതിന് നിന്റെ പെണ്ണ് തയ്യാറാവും, നിന്റെ നിന്റെ വീട്ടുകാർ തയ്യാറാകും, നിന്റെ കൂടെ നടക്കുന്ന കുറെ കിഴങ്ങന്മാരുള്ള അടിമവർഗങ്ങൾ. ഉത്തരേന്ത്യൻ പൊളിറ്റിക്സിന്റെ മുമ്പിൽ എപ്പോഴും ഓച്ചാനിച്ചിരിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെയുണ്ട്. അതില്ലാത്ത ഒരു സ്ഥലം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ കണ്ടത് തമിഴ്നാടാണ്. അതാണ് തമിഴ്നാടിന്റെ മഹത്വവും. അവർക്ക് അവരുടെ കൾച്ചറുണ്ട്. അവരെപ്പോഴും പറയും, എന്നോട് മണ്ണ് ഈ തമിഴുക്ക്, എന്നോട് ആത്മാവിൻ്റെ ജീവൻ തമിഴുക്ക്, അതിനൊരു ചൊല്ലുണ്ട്. എൻ്റെ മണ്ണ് ഇവിടെ, എൻ്റെ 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 ഉടല് മണ്ണുക്ക്, എൻ്റെ ഉയിര് തമിഴുക്ക്. അവിടെ അത് വിട്ടൊരു കളിയില്ല. അവർക്ക് യജമാനൻ അവർ തന്നെയാണ്. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരെ കാക്കൂട്ടിൽ തല വെച്ച് പൂഴ്ത്തി നടക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ഇവിടെ ഈ പറയുന്ന സുരേഷ് നായ ആ ഉത്തരേന്ത്യൻ കുറെ മുതലാളിമാരുണ്ട്, രാഷ്ട്രീയ മുതലാളിമാരുണ്ട്, അവരെ കാക്കൂട്ടിൽ തല വെച്ച് നടക്കുകയാണ്. അതാണ് അവന്റെ കൾച്ചർ, അതാണ് മാടമ്പി കൾച്ചർ. അങ്ങനെയുള്ള മാടമ്പിയുടെ കാക്കൂട്ടിൽ തല വെച്ച് നിൽക്കണം നിങ്ങൾ എന്ന് മറ്റുള്ളവർ നിർബന്ധിക്കണ കുറെ പാവപ്പെട്ട കുറെ പെണ്ണുങ്ങളും മറ്റുള്ള കാര്യങ്ങളുണ്ട്. കേരളത്തിന്റെ മൂന്ന് കോടി മൂന്ന് ചില്ലാനും കോടി ആളുകളുണ്ട്. അവരുടെ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അവർക്ക് റോട്ടി, കപ്പട, മക്കാൻ, വിദ്യാഭ്യാസം, മാതൃ ശുശ്രൂഷ എന്നിത്യാദി കാര്യങ്ങൾ, ഗതാഗതം സൗകര്യം, എല്ലാത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോടിയോ ഒന്നര കോടിയോ പത്ത് കോടിയോ നൂറ് കോടിയോ ആയിരം കോടിയോ രണ്ടായിരം കോടിയോ പതിനായിരം കോടിയോ ഒരു ലക്ഷം കോടിയോ പത്ത് ലക്ഷം കോടിയോ പോരാ. അവിടെയാണ് ഇവൻ അവിടെ ഒരു ഒരു പഴം വലിച്ചിട്ട് കൊടുത്തു, അത് ഇവിടെ വന്ന് എന്താ കുറച്ച് വിഷ്കൈ നീട്ടും കൊടുത്തു, അല്ലെങ്കിൽ ഇപ്പുറത്ത് കുറച്ച് മുണ്ട് കൊടുത്തു. അയ്യോ സുരേഷ് ഗോപി ചേട്ടൻ, അയ്യോ സുരേഷ് ഗോപി ചേട്ടൻ. ഇതുകൊണ്ടാണോ കേരളത്തിന്റെ പ്രശ്നം തീരുക? അടിസ്ഥാനപരമായിട്ടുള്ള വികാസം അതാണ് വേണ്ടത്. അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിന് എന്തു ചെയ്യണമെന്നറിയാൻ എന്ന് എന്ന് ഈ കിഴങ്ങന് അറിയില്ല, അവന്റെ രാഷ്ട്രീയവും അറിയില്ല, ജയിക്കില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ അത്ഭുതങ്ങൾ എപ്പോഴും സംഭവിക്കാലോ. സൂര്യൻ ചിലപ്പോൾ ഭൂമിയിലേക്ക് പൊട്ടി വീണു നോക്കിയാൽ അങ്ങനെ വരാം. ആരോ പറഞ്ഞാൽ വെളുത്ത കാക്ക അങ്ങനൊന്നും ഉണ്ടാവില്ല. വെളുത്ത കാക്ക മലർന്ന് പറന്നു എന്ന് വരാം, ആകാശത്തൊരു കുസുമം വിടർന്ന് നിന്നു വരാം, വന്തിയായിട്ടുള്ള സ്ത്രീ പ്രസവിച്ചു എന്ന് വരാം, സുരേഷ് ഗോപി ചിലപ്പോൾ ജയിച്ചെന്ന് വരാം. അങ്ങനെ ജയിച്ചാൽ അത് തൃശ്ശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ മൊത്തം അതോ ഗതിയായിരിക്കും, യാതൊരു സംശയവുമില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നത് തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ എന്താ സുഖമല്ലേ എന്ന് ഉപചരം ഉപചാരം അതിൽ ചൊല്ലാൻ പോലും കഴിയാത്തൊരു ജനസമൂഹമായിരിക്കും. ഓരോ തുരുത്തുകളിലേക്കായിട്ട് മാറ്റപ്പെടും. ജാതിയുടെയും ഗോത്രത്തിന്റെയും മതത്തിന്റെയും വർണ്ണവർഗത്തിന്റെയും പേരിൽ ഈ രീതിയിൽ മാറ്റപ്പെടും. നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു പ്രഭാപൂരം വിടർത്തി നിൽക്കുന്ന ഒരു സ- ഒരു ഒരു ഭൂമികയാണ് തെക്കേ അറ്റത്തുള്ള കേരളം, അപ്പുറത്തുള്ള തമിഴ്നാട്. ആ ആ പ്രഭാപൂരവും അസ്തമിച്ചു പോകും. അതിനിടവരുത്താതിരിക്കട്ടെ. ഏതായാലും തൃശ്ശൂർക്കാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആർക്കു വേണ്ടി വോട്ട് ചെയ്തോളൂ. പത്മജ മത്സ പത്മജ അല്ല, മുരളി മത്സരിക്കുന്നുണ്ട് അവിടെ, മുരളിക്ക് വോട്ട് ചെയ്തോളൂ. അനി സുനിൽകുമാർ മത്സരിക്കുന്നുണ്ട്, സുനിൽകുമാറിന് വോട്ട് ചെയ്തോളൂ. ഇനി ആരും സ്വതന്ത്രന്മാരെ മത്സരിക്കേണ്ടി അവർക്ക് വോട്ട് ചെയ്തോളൂ. ദയവ് ചെയ്ത് ഒരു കാരണവശാലും ഈ സുരേഷ് നായക്ക്, അവൻ നായയാണ്, നിങ്ങളെ പ്രജകളാക്കാൻ വന്നവനാണ്, തമ്പുരാൻ ചമയുന്നവനാണ്, അവന് വോട്ട് ചെയ്യരുത് കേട്ടോ.